കുഞ്ഞോങ്കാക്കാന്റെ കല്യാണമല്ലേ കല്യാണമല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ദിവസം അങ്ങ് എത്തിയിട്ടാ. ഇന്നാണ് അപ്പോൾ ആ kalyanam. തണുത്തിട്ട് കുളിക്കാൻ വയ്യേന്ന് പറഞ്ഞ് നിൽക്കണ മോളെ മേത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിച്ച് നമ്മളിത് രാവിലെ തന്നെ കല്യാണപ്പുരയ്ക്ക് പോവാനിട്ടാ. തലേ ദിവസം മക്കളെ ഡ്രസ്സുമ്പോൾ മുത്തൊട്ടിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര രാവിലെ തന്നെ ഇവിടെ എത്തിക്കണത്. ഞാൻ വന്ന സമയത്ത് ഇതേ ഇവരിവിടെ പുതിയണ്ണിനുള്ള ബൊക്കെല്ലാം സെറ്റാക്കണ്ടായിരുന്നു. ഈ ഇരിക്കണത് ഞമ്മക്കുള്ള മുല്ലപ്പൂവാണ്. അവിടുന്ന് ഇതേ മൈലാഞ്ചിടലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ മാറ്റി ഓഡിറ്റോറിയത്തിൽ എത്തിക്കണം. അവിടുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ തലങ്ങും വിലങ്ങും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു. ഇതാണ് നമ്മളെ ഇഷമോള്. പിന്നെ അതേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുതിയാപ്പിള ഇറങ്ങിക്കണം. ഇനി നമ്മൾ പുതിയണ്ണിനെ കൂട്ടാൻ പോവാണ്. ഇതിന് ഞങ്ങളെ നാട്ടിൽ തേടി പോവാന്നാ പറയാ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമന്റ് ഇടണേ. അങ്ങനെ ദേ നമ്മൾ പുതിയണ്ണുള്ള ഓഡിറ്റോറിയത്തിൽ എത്തിക്കണം. പുതിയാപ്പിളക്ക് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ കാത്തൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ ദേ പൂവൊക്കെ വാങ്ങി പുതിയാപ്പിള ഉള്ളിലേക്ക് കയറിയിരിക്കണം. ഇനി പുതിയണ്ണിന്റെ വരവാണ്.
ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു.
അങ്ങനെ ഓഡിറ്റോറിയത്തിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പെരയിലെത്തിക്കണം. അങ്ങനെ ഇതേ അമ്മായിമ്മ മരുവളെ കൈ പിടിച്ച് കയറ്റുകയാണ്. അവൾക്കാണെങ്കിൽ ഡ്രസ്സിന്റെ വെയിറ്റ് കൊണ്ട് ശരിക്കും കയറാനും വയ്യ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലും കഴിഞ്ഞ് നമ്മളിതേ നേരെ അന്താക്ഷരി കളിക്കായിരുന്നേക്കണ്. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ പുതിയണ്ണ ഉറക്കം തൂങ്ങണ കണ്ട് പാവം തോന്നിയിട്ട് പരിപാടി നമ്മളവിടെ അവസാനിപ്പിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.